Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ണേറ് ദോഷം ഏറ്റിട്ടുണ്ട് എന്നതിന്റെ സൂചനകൾ. നമുക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതിൽ അസൂയപ്പെടുന്നവരുടെ നോട്ടം കൊണ്ട് ഉണ്ടാകുന്നതെന്ന് കരുതപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ ഇതെറ്റാൽ ഉണ്ടാകുന്ന ചില ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കിയാലോ? മതിയായ വിശ്രമത്തിന് ശേഷവും അമിതമായി ക്ഷീണം തോന്നുന്നതും ജീവിതത്തിൽ പ്രചോദനം ഇല്ലായ്മ അനുഭവിക്കുന്നത് ദുഷ്കണ്ണ് അല്ലെങ്കിൽ കണ്ണേറ് ദോഷത്തിന്റെ സൂചനയാകാം. മടി കൂടുന്നതും ഇതിന്റെ ലക്ഷണമാകാൻ സാധ്യതയുണ്ട്. വ്യക്തമായ കാരണമില്ലാതെ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന തലവേദന, തലകറക്കം, ഓക്കാനം അല്ലെങ്കിൽ മറ്റ് രോഗങ്ങൾ എന്നിവ ദുഷ്കണ്ണിന്റെ ഫലമാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ പോലും ഇത് ബാധിച്ചേക്കാം. നിരന്തരമായി കോട്ടുവായ ഇടുന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രധാന ലക്ഷ്യം. പ്രത്യേകിച്ച് പ്രാർത്ഥനകളിലോ മതപരമായ പരിപാടികളിലോ പങ്കെടുക്കുമ്പോഴും പഠിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്യുമ്പോഴും ഇത് ഉണ്ടാവുന്നത് കണ്ണേറ് കൊണ്ടാണ് സാധ്യത കൂടുതലാണ്. ഒരു കാരണവും ഇല്ലാതെ തന്നെ ശരീരത്തിൽ നിരന്തരമായ ചൊറിച്ചിലോ ചർമ്മത്തിന്റെ പ്രശ്നങ്ങളോ ഉണ്ടാകുന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രധാന സൂചനയെന്ന് കരുതപ്പെടുന്നു. ഇതുമൂലം നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരികയും ചെയ്യും. ദഹനസംബന്ധമായ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത സമയങ്ങളിൽ പോലും നിരന്തരമായ ഏമ്പക്കം ഉണ്ടാകുന്നതും ദുഷ്കണ്ണ് മൂലമുള്ള ദോഷത്തിന്റെ സാന്നിധ്യം മൂലമാകുന്നതിന് സാധ്യതയുണ്ട്. ശരീര താപനിലയിലെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ, പാരിസ്ഥിതിക ഘടകങ്ങളില്ലാതെ അസാധാരണമായ രീതിയിൽ ചൂടും തണുപ്പും അനുഭവപ്പെടുന്നതും ഇതിന്റെ ഒരു പ്രധാന സൂചനയാണെന്ന് കരുതപ്പെടുന്നത്. അലർജിയോ രോഗങ്ങളോ ഇല്ലാതെ പതിവായി തുമ്മുന്നതാണ് ഇതിന്റെ മറ്റൊരു സൂചന. ഇതുമൂലം നിങ്ങളിൽ ക്രമേണ അസ്വസ്ഥതകൾ ഉണ്ടാകുകയും പുറത്തു പോകാനും മറ്റും ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും ചെയ്യും. ശരീരത്തിൽ കാരണങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ വ്രണങ്ങൾ, പാടുകൾ അല്ലെങ്കിൽ മുറിവുകൾ എന്നിവ ഉണ്ടാകുന്നതും കണ്ണേറ് ദോഷത്തിന്റെ ഒരു പ്രധാന സൂചനയാണ്. ഇതും നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.